ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. സദ്യകളിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് എരിശ്ശേരി. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മത്തങ്ങ കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു എരിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ്. അതിൽ വൻപയറൂടെ ചേർക്കുന്നുണ്ട്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഒരു ആറ് അഞ്ചാറ് മണിക്കൂർ കുതിർത്ത് വെച്ച ഒരു വൻപയർ ആണിത്. ഏകദേശം ഒരു നൂറ് ഗ്രാമോളം വരും. ഇത് അഞ്ചാറ് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ളതാണിത്. അത് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് അത് ഒരു കുക്കറിലോട്ട് മാറ്റി കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇത് വേവുന്നതിനാവശ്യമായിട്ട് അല്പം വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊരു രണ്ട് വിസിൽ കേൾക്കുന്നവരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. അത് വേവുന്നതിനാവശ്യമായി അതിന് നമുക്ക് ഒരു വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. രണ്ട് വിസിൽ കേൾക്കും വെക്കുമ്പോഴത്തേക്ക് അത് വെന്ത് കിട്ടും. നമുക്കിതെന്നിട്ട് ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ വേണ്ടുന്നത് മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം പത്ത് പേർക്കുള്ളൊരു വിഭവമാണ് ഞാനിന്ന് തയ്യാ പത്ത് സദ്യകളിൽ പത്ത് പേർക്ക് വിളമ്പുന്ന ഒരു സ വിഭവമാണിത് ഞാൻ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഇതിൻ്റെ പകുതി മത്തങ്ങ ഞാൻ എടുക്കുന്നുണ്ട്. നമ്മൾ പകുതി ആവശ്യമായ ഏകദേശം പത്ത് പേർക്കൊക്കെ ഈ സദ്യയിൽ വിളമ്പാവുന്നതാണ്. ഇത് നമുക്ക് തൊലിയെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ പീസായി കട്ടെടു കട്ട് ചെയ്തെടുക്കണം. ആ സമയത്ത് നമ്മളെ പയറ് ദാണ്ട് രണ്ട് വിസിൽ കേട്ട് കുറച്ച് വെന്ത് വന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെന്തുടഞ്ഞു പോവല്ല്, ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ ഇത് വേവിക്കാനുള്ളതാണ്. ഇതേപോലെ ചെറിയ പീസാക്കി തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കി ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. പയറിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള നമ്മൾ പയർ വേവിക്കാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. മത്തങ്ങയ്ക്കൂടെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂണോളം മുളക് പൊടിയാണിത്. അതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം ഇത്. പിന്നെ നമുക്ക് അല്പം വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതിലെ വെള്ളം ഉണ്ടായിരുന്നു വേവിച്ചതിൻ്റെ പയർ വേവിച്ചതിൻ്റെ അല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടി രണ്ട് വിസിൽ കേൾക്കുന്നവരെ ഒന്ന് കുക്കറിൽ നിന്ന് വേവിച്ചെടുക്കാം. ആ സമയത്ത് ഒരു ഒരു മുറി തേങ്ങ, ഒരു തേങ്ങയുടെ പകുതി ചിരകി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിലെ ജാറിലോട്ടിട്ട് കൊടുക്കാം. അഞ്ചാറ് ചെറിയ ഉള്ളിയും കൂടെ തൊലി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ജീരകം ചതച്ച് എടുത്തിട്ടുണ്ട്, അതോടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അടയാൻ വേണ്ടി മാത്രം അല്പം ഒരു രണ്ട് ടീസ്പൂൺ ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അരച്ചെടുക്കാം. ആ സമയത്ത് നല്ല മത്തങ്ങയൊക്കെ വെന്ത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഇതൊന്ന് ഉടച്ചെടുക്കണം. മത്തങ്ങയൊന്ന് ഉടച്ചെടുക്കണം.
ഓണത്തിനൊക്കെ വിളമ്പാൻ പറ്റിയ നല്ലൊരു എരിശ്ശേരിയാണിത്. വൻപയറും മത്തങ്ങയൊക്കെ കൊണ്ട് അത് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അരപ്പിട്ട് കൊടുത്ത് അരപ്പൊന്ന് വേവുന്നതിന് ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് അരപ്പൊക്കെ ഒന്ന് വെന്ത് കിട്ടും. ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്ക് അരപ്പൊക്കെ ഒന്ന് മിക്സ് മിക്സ് ചെയ്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് യോജിച്ച് വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കടുക് വറുക്കണം. അതിൽ നമുക്ക് തേങ്ങയൊക്കെ ചേർക്കുമ്പോഴാണ് ഒരു പ്രത്യേക രുചി. അതിനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും പിന്നെ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിന് തേങ്ങയും കൂടെയൊക്കെ വറുത്ത് ചേർക്കുമ്പോഴാണ് എരിശ്ശേരിക്ക് ഒരു പ്രത്യേക രുചി കിട്ടുന്നത്. അതിലേക്ക് ഒരു മൂന്നാല് വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിക്കണം. ഒരു മുക്കാൽ ഭാഗം മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ ചിരകിയെടുത്തത് അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് എരിശ്ശേരിയിൽ ഇട്ട് കൊടുക്കാം. ഇതാണ് എരിശ്ശേരിയുടെ രുചി കൂട്ടുന്നത്. തേങ്ങയൊക്കെ വറുത്ത് ചേർക്കുമ്പം സദ്യക്കൊക്കെ വിളമ്പാൻ പറ്റിയ സൂപ്പ് അടിപൊളി എരിശ്ശേരി ഇതാ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരിക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹൈപ്പ് എന്ന ഓപ്ഷനൂടെ പ്രസ് ചെയ്ത് മറക്കാതിരിക്കുക. ടേസ്റ്റി ആയിട്ടുള്ള എരിശ്ശേരി ഇതാ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thank you for watching. Bye.